Bigg Boss Malayalam Season 6-ൽ ഇതുവരെയുള്ള കാര്യങ്ങളെടുത്താൽ ഒരേ ഒരു എന്റർടൈനറും ശക്തനുമായ മത്സരാർത്ഥിയാണ് ജിന്റോ. തുടക്കം മുതൽക്ക് തന്നെ സ്ക്രീൻ സ്പേസ് പിടിച്ചെടുക്കാൻ ജിന്റോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. Bigg Boss വീട്ടിനകത്ത് എല്ലാവരും തനിക്കെതിരെ നിൽക്കുമ്പോഴും പ്രേക്ഷകരുടെ പ്രീതി നേടാൻ ജിന്റോയ്ക്ക് സാധിച്ചിരുന്നു. ഈ സീസണിലെ ഒറ്റയാൾ പോരാളി, പ്രൊവോക്കിംഗ്, നിറത്തിന്റെ പേരിലുള്ള ആക്ഷേപം, തന്നേക്കാൾ പ്രായത്തിന് കുറവുള്ള ആൾക്കാരുടെ, പ്രധാനമായും ജാസ്മിൻ, ഇവരുടെയൊക്കെ ബഹുമാനമില്ലായ്മയൊക്കെ എല്ലാവരും മണ്ടനെന്ന് വിളിക്കുന്ന ജിന്റോ ഇതുവരെയും മറികടന്നു. ഇതിനിടെ ജിന്റോയുടെ പല പരാമർശങ്ങളും വിവാദമാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മത്സരാർത്ഥികളുടെ കുടുംബങ്ങൾ വീട്ടിലെത്തിയതോടെ സംഭവങ്ങൾ മാറിമറിഞ്ഞു. ഈ വന്ന കുടുംബങ്ങൾ ജിന്റപ്പനോട് സ്നേഹവും താല്പര്യവും കൂടുതൽ കാണിക്കുന്നത് ജിന്റോയുടെ എതിരാളികളെ പോലും അമ്പരപ്പിച്ചു. തങ്ങൾ ഒരു ദയയും കാണിക്കാതെ ചവിട്ടിത്തേക്കാൻ ശ്രമിക്കുന്ന ജിന്റോയ്ക്ക് പുറത്തു വലിയ പിന്തുണയാണെന്ന് പറയാതെ അറിയിക്കുകയായിരുന്നു ഹൗസിൽ വന്ന അമ്മമാരുൾപ്പെടെ. അർജുനൊക്കെ അത് മനസ്സിലാക്കിയാണ് ഇപ്പോൾ ജിന്റോയ്ക്കൊപ്പം നിൽക്കുന്നത്. ജാസ്മിൻ ഉൾപ്പെടെ ജിന്റോയോട് മൃദു സമീപനത്തിന് ശ്രമിക്കുന്നത് കാണാം. പക്ഷേ പരാജയമാണ്. തനി സ്വഭാവം അറിയാതെ പുറത്തുവരും. പെരുമാറ്റത്തിൽ സംസ്കാരത്തിന്റെ ഒരു കുറവുമുണ്ട്. ഇപ്പോഴിതാ ജിന്റോയെക്കുറിച്ച് നടൻ joju george പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടുകയാണ്. Bigg Boss വീട്ടിലേക്ക് തന്റെ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് താരങ്ങളെ കാണാനായി വന്നതായിരുന്നു ജോജു. താരത്തിനൊപ്പം മുൻ Bigg Boss മത്സരാർത്ഥികളായ സാഗർ സൂര്യയും ജുനൈസും ഉണ്ടായിരുന്നു. ജോജു ആദ്യമായി സംവിധാനം ചെയ്യുന്ന പണി എന്ന സിനിമയുടെ മോഷൻ പോസ്റ്റർ പുറത്തിറക്കുന്നതിനായാണ് താരങ്ങൾ ഷോയിലേക്ക് എത്തിയത്. മൂവർക്കുമൊപ്പം ചിത്രത്തിലെ നായിക അഭിനയയും എത്തിയിരുന്നു. Bigg Boss വീട്ടിലേക്ക് കയറി വന്ന ജോജുവിനെ ഹൗസിലെ അംഗങ്ങളെല്ലാം ചേർന്ന് കയ്യടിച്ചും ഹസ്തദാനം ചെയ്തും സ്വീകരിക്കുകയായിരുന്നു. ഇതിനിടെ ജിന്റോയെ കണ്ടതും എനിക്കിവനെ അറിയാമെന്ന്, അതായത് മണിച്ചിത്രത്താഴിലെ തിലകൻ Mohanlal ഇനോട് അമ്പട കേമ സണ്ണിക്കുട്ടാന്ന് പറയും പോലെ ജോജു പറയുകയായിരുന്നു. പിന്നാലെ ജിന്റോ തന്നെ ട്രെയിൻ ചെയ്യിച്ചതിനെക്കുറിച്ചും സിനിമയിൽ അവസരം ചോദിച്ചതുമൊക്കെ ജോജു പറയുന്നു. കൂടാതെ ജിന്റോ ഈ സിനിമയിൽ ഉണ്ടാകേണ്ടതായിരുന്നു എന്നും അപ്പോഴേക്കും ബിഗ് ബോസിലേക്ക് പോയെന്നും ജോജു പറഞ്ഞു. അതിനൊപ്പം ജിന്റോയുമായുള്ള ഒരു അനുഭവം കൂടി ജോജു പങ്കുവച്ചു. ഒരു അവാർഡ് ഷോയിൽ പുരസ്കാരം വാങ്ങാൻ നിൽക്കുകയായിരുന്നു ഞാൻ. ഒരു ടെൻഷനും കാര്യങ്ങളുമൊക്കെ ആ സമയത്തുണ്ടാകുമല്ലോ. നമ്മൾ എവിടെ നിന്നാണ് വരുന്നതെന്നറിയാം. ഒരു അവാർഡ് എന്നത് ചെറുതായാലും വലുതായാലും വലിയൊരു കാര്യമാണ്. സ്റ്റേജിൽ കയറാൻ റെഡിയായി നിൽക്കുന്ന സമയത്ത് ഒരാൾ ബാക്കിൽ നിന്ന് വിളിച്ചു. ഞാൻ പേഴ്സണൽ ട്രെയിനറാണെന്ന് ഒന്ന് പറഞ്ഞേക്കാമോ എന്ന് പറഞ്ഞു എന്നാണ് ജോജു പറഞ്ഞത്. അത് അയാളുടെ ഒരു സർവൈവലാണ്. അന്നയാൾ അത് ചെയ്തു. ജിന്റോയെ ഇവിടെ കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ജിന്റോ വന്നെന്ന് ഞാൻ അറിയുന്നത്. എനിക്ക് രക്ഷപ്പെട്ടേ മതിയാകൂ എന്ന് ഒരാൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു പഠനവും ഒന്നുമില്ല, ആ ആവശ്യത്തിന് മുന്നിലെത്തും. ജിന്റോയെക്കുറിച്ചുള്ള ജോജുവിന്റെ വാക്കുകളെ കയ്യടിയോടെയാണ് സഹമത്സരാർത്ഥികൾ സ്വീകരിച്ചത്. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. സീറോയിൽ നിന്നും എല്ലാം പടുത്തുയർത്തിയവൻ ഇന്ന് Bigg Boss പോലെ ലോകം കാണുന്ന ഷോയിൽ എത്തി നിൽക്കുന്നുവെങ്കിൽ അത് അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യവും കഠിന പ്രയത്നവും ഒന്നുകൊണ്ട് മാത്രമാണ്. ഇതേ പാതയിലൂടെ സഞ്ചരിച്ച ആളായതുകൊണ്ടാണ് ജോജുവിന് അത് റിലേറ്റ് ചെയ്യാൻ കഴിഞ്ഞതും. അതേസമയം ഈ ആഴ്ചയിലെ നോമിനേഷനിൽ നിന്നും ജിന്റോ രക്ഷപ്പെട്ടു. ഇതാദ്യമായാണ് ജിന്റോ നോമിനേഷനിൽ നിന്നും രക്ഷപ്പെടുന്നത്. സിജോ, സായി എന്നിവരും നോമിനേഷനിലില്ല. Bigg Boss Malayalam Season 6-ലെ അവസാന നോമിനേഷനായിരുന്നു ഇന്നലത്തേത്. ansiba യും അപ്സരയുമാണ് അവസാനമായി Bigg Boss വീട്ടിൽ നിന്നും പുറത്തുപോയത്.